കടുത്ത വരൾച്ചയെ അഭിമുഖീകരിക്കുന്ന കേരളത്തിൽ കൃത്രിമ മഴയ്ക്കുള്ള സാധ്യത തേടുന്നതായുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനത്തോട് പ്രതികരിക്കുമ്പോഴാണ് ബാഹുലേയൻ തമ്പി ഇങ്ങനെ പ്രതികരിച്ചത്.
ഒരു cloud seeding ഓപ്പറേഷന് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര ശാസ്ത്ര വിഭാഗത്തിൻ്റെ ഒരു സഹായം ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്.
വലിയ ചെലവേറിയ പദ്ധതിയാണ്, പൂർണ്ണ വിജയം ഉറപ്പിക്കാനും കഴിയില്ല. എന്നിരുന്നാലും പരീക്ഷണത്തിന് തയ്യാറായാൽ മാത്രമേ സാധ്യതകൾ തെളിയുകയുള്ളൂ. ഇത് എല്ലായിടത്തും പരീക്ഷിക്കാൻ കഴിയില്ലെന്നും ബാഹുലേയൻ തമ്പി പറഞ്ഞു.
മേഘത്തിൻ്റെ അവസ്ഥ, അതിൻ്റെ വളർച്ചയിൽ, അതായത് അതിൻ്റെ സ്റ്റാർട്ടിങ് മെച്യൂർ യങ് സ്റ്റേജിൽ നിന്ന് അത് മെച്യൂർ സ്റ്റേജിലേക്ക് പോയി മഴ തരുന്ന അവസ്ഥയിൽ ഏത് കൃത്യ അവസ്ഥയിലാണ്, ഏത് സ്ഥലത്താണ് അതുള്ളത്, ആ മേഘത്തിൻ്റെ മേഘം മഴയായി മാറാൻ തടസ്സമായിരിക്കുന്ന ഘടകമെന്താണ്, ആ ഘടകത്തിന് ഞങ്ങൾ എന്തെങ്കിലും ഒരു ഒരു അതിനകത്തൊരു കൃത്രിമമായിട്ട് എന്തെങ്കിലും ഒരു ഇൻ്റർഫിയറൻസ് ചെയ്താൽ അത് മഴയായി മാറ്റാൻ പറ്റും.
കേരളത്തിന്റെ ശ്രമം ആത്മാർത്ഥമാണെങ്കിൽ പൂനെയിലുള്ള കേന്ദ്രവുമായി ബന്ധപ്പെടുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. G Prasad Kumar, Mathrubhumi News, Chennai.